ഗാന്ധി സിനിമയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയെ നാട്ടുകാർ അല്ലെങ്കിൽ ലോകമറിഞ്ഞത് എന്ന ഒരു പ്രസ്താവന എ ബി പി ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രധാനമന്ത്രി മോദി പറയുകയുണ്ടായി. അപ്പോൾ എന്തായിരുന്നാലും ഇത് നിങ്ങളെ സംബന്ധിച്ച് ശരിയായിരിക്കും, ആർ എസ് എസിനെയും അല്ലെങ്കിൽ ബി ജെ പിയെയും സംബന്ധിച്ച് അത് ശരിയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആത്മീയ നേതാവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആർ എസ് എസിൻ്റെ സ്ഥാപകനെ രാഷ്ട്രപിതാവാക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാവാം നിങ്ങളൊരു പക്ഷേ ഇത് പറഞ്ഞത് എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങളിത് തിരുത്തേണ്ട ഒരു വാർത്തയാണ്. അതായത് നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷക്കർഹനായ അർഹമായ ഒരു പ്രസ്താവനയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. കാരണം രാഷ്ട്രപിതാവിനോടുള്ള നിന്ദയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. രാഷ്ട്രപിതാവിനെ നിങ്ങൾ സിനിമയെടുത്ത് നാട്ടുകാരെ അറിയിക്കണമെന്നുള്ള അത്രയും ഒരു താഴ്ന്ന ആളല്ല അദ്ദേഹം. അത് നിങ്ങൾ നിങ്ങളുടെ ആത്മീയ നേതാവിനെ സിനിമ എടുത്ത് വേണമെങ്കിൽ ലോകത്തെ അറിയിക്കാം. ഗാന്ധിജിയെ സംബന്ധിച്ച് ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര മുതൽ ഒരുപാട് സംഭവങ്ങൾ ഈ ലോകം ചർച്ച ചെയ്യപ്പെട്ട സമരമുറകളാണ്. അദ്ദേഹത്തെ ഈ ലോകമെമ്പാടും ഒരുപാട് ഫാൻസ് ഉണ്ട്. ലോകമെമ്പാടും ഇൻസ്പയർ ചെയ്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ ഗാന്ധിജി, നമ്മുടെ രാഷ്ട്രപിതാവ്. അപ്പം ഇത്തരം മണ്ടത്തരങ്ങൾ നിങ്ങൾ പറയാതിരിക്കാവും നന്നാവുക. നെൽസൺ മണ്ടേല പോലുള്ള ഒരുപാട് ആളുകളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപരിപഠനം തീർത്ത് ഇന്ത്യയിലേക്ക് വന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തെ ആർക്കും അറിയില്ല എന്നുള്ള ഇത്തരം ബാലിശമായ വാദങ്ങളൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ കുറച്ച് സത്യത്തിൻ്റെ പാത പിന്തുടരുന്നത് നന്നാവും എന്ന് ഞാൻ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.